Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കിടയിൽ 1-2 ദിവസങ്ങളായി സ്വീഡിഷ് താരമായ മാഗ്നിക് എറിക്സൺ എന്നു പേരുള്ള സൂപ്പർ മിഡ്ഫീൽഡർ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നുണ്ടായിരുന്നു. ഏതായാലും ഇത് സംബന്ധമായി ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ മുഖ്യ പരിശീലകനായ സ്വീഡിഷ് പരിശീലകൻ മിക്കാഹൽ സ്റ്റേറെ തന്നെ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ്. ഏതായാലും കോച്ചിന്റെ വാക്കിലേക്ക് വിശദമായി കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അദ്ദേഹം ഒരു യൂട്യൂബ് ചാനലിന് ലൈവ് നൽകുന്നതിനിടയിലാണ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് സ്വീഡിഷ് താരമായ എറിക്സൺ വരുന്നതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇപ്രകാരമാണ്: എറിക്സൺ ഞങ്ങൾക്ക് മുന്നിലൊരു മികച്ച ഓപ്ഷൻ തന്നെയാണ്. അതുപോലെ തന്നെ അദ്ദേഹം മികച്ച എക്സ്പീരിയൻസ് ആയിട്ടുള്ള വളരെ ക്വാളിറ്റിയുള്ള ഒരു താരമൊക്കെയാണ്. എങ്കിൽ പോലും സ്വീഡനിൽ നിന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഓപ്ഷനുകൾ ഉള്ളതെന്ന് നിങ്ങൾ ആലോചിക്കരുത്. മറ്റു മികച്ച ഓപ്ഷനുകളും കണ്ടെത്തേണ്ടതുണ്ടെന്ന രീതിയിലാണ് അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് സ്വീഡിഷ് താരമായ എറിക്സൺ വരുന്നതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നത്. ഏതായാലും കോച്ചിന്റെ ഈ ഒരു മറുപടിയിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് സ്വീഡിഷ് താരമായ എറിക്സൺ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റഡാറിലുള്ള താരമാണ് എന്ന് കരുതി ബ്ലാസ്റ്റേഴ്സ് എറിക്സനെ സ്വന്തമാക്കിയിട്ടില്ല എന്നും എറിക്സനേക്കാൾ മികച്ച ഓപ്ഷൻ ബ്ലാസ്റ്റേഴ്സിന് കണ്ടെത്താൻ സാധിച്ചാൽ എറിക്സനെ ഒഴിവാക്കിക്കൊണ്ട് ആ ഓപ്ഷനാകും ബ്ലാസ്റ്റേഴ്സ് സീൽ ചെയ്യുക എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും സ്വീഡിഷ് താരമായ എറിക്സനെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായ മിക്കാൽ സ്റ്റേറയുടെ വാക്കിൽ നിന്ന് വ്യക്തമാവുകയാണ്. 34 വയസ്സുകാരനായ ഈ ഒരു സ്വീഡിഷ് താരത്തിന്റെ മാർക്കറ്റ് വാല്യൂ 4 കോടിയോളം രൂപയാണ് വരുന്നത്. സെൻട്രൽ മിഡ്ഫീൽഡർ ആയിക്കൊണ്ടാണ് താരം കളിക്കുന്നതെങ്കിലും മിഡ്ഫീൽഡിൽ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ആയിക്കൊണ്ടും വിങ് മിഡ്ഫീൽഡർ ആയിക്കൊണ്ടൊക്കെ കളിക്കാൻ കെൽപ്പുള്ള മിഡിൽ ഭരിക്കുന്ന ഒരു താരം തന്നെയാണ്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.